ചോക്ലേറ്റ് കേക്കുകളുടെ കിങ് എന്നറിയപ്പെടുന്ന ഓപ്പറ കേക്കാണ്. കുറച്ച് സമയമെടുക്കുമെങ്കിലും വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ ബേസ് ആയിട്ടുള്ളത് ഒരു ആൽമണ്ട് സ്പഞ്ച് കേക്കാണ്. ബദാമും മുട്ടയും പഞ്ചസാരയാണ് ഇതിലെ മെയിനായിട്ടുള്ള ചേരുവകൾ. പിന്നെ വേണ്ടത് ഒരു സിമ്പിൾ കോഫി സിറപ്പാണ്. വെള്ളവും പഞ്ചസാരയും കാപ്പിപ്പൊടിയാണ് ഇതിലെ ചേരുവകൾ. പിന്നെ ഇതിലേക്ക് വേണ്ടത് കോഫി ബട്ടർ ക്രീമാണ്. പാലും മുട്ടയും പഞ്ചസാരയും കോഫി പൗഡറും ചേർത്തുണ്ടാക്കുന്ന കസ്റ്റാർഡും പിന്നെ ബട്ടറുമാണ് ഇതിലെ മെയിനായിട്ടുള്ള ചേരുവകൾ. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് തിക്കായിട്ടുള്ള ഒരു ചോക്ലേറ്റ് ഗണാഷാണ്. ഫ്രഷ് ക്രീമും ചോക്ലേറ്റുമാണ് അതിനുവേണ്ട ചേരുവകൾ. പിന്നീട് ഇതെല്ലാം അസംബിൾ ചെയ്യാനായിട്ട് ആദ്യം കേക്കിൻ്റെ ലെയർ, അതിന് മുകളിലായിട്ട് കോഫി സിറപ്പ്, പിന്നെ കോഫി ബട്ടർ ക്രീമിൻ്റെ പകുതി, വീണ്ടും സ്പഞ്ച് കേക്ക്, കോഫി സിറപ്പ്, പിന്നെ ചോക്ലേറ്റ് ഗനാഷ്, അതിന് മുകളിലായിട്ട് വീണ്ടും സ്പഞ്ച് കേക്ക്, പിന്നെ കോഫി സിറപ്പ്, ബാക്കിയുള്ള കോഫി ബട്ടർ ക്രീം ഇതിൻ്റെ മുകളിലേക്ക് തേച്ച് കൊടുത്തിട്ട് ഇത് ഓവർനൈറ്റ് തണുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിന് മുകളിലായിട്ട് ഒരു ചോക്ലേറ്റ് ഗ്ലേസ് ചേർക്കും. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് അല്പം എണ്ണ കൂടി ചേർത്ത് യോജിപ്പിച്ചിട്ട് തണുത്ത കേക്കിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് സെറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ സ്ലൈസ് ചെയ്യാം. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ PACHAKAM CHANNEL upload ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കണ്ടു നോക്കാവുന്നതാണ്. Thank you.